Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ I C D എസിന്റെ സഹകരണത്തോടെ ഭിന്നശേഷി കുട്ടികൾക്കായി കലാമേള സംഘടിപ്പിച്ചു. ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ കലാമേളയിൽ മുന്നൂറ്റി അൻപതിലധികം ഭിന്നശേഷി കലാകാരന്മാരാണ് പങ്കെടുത്തത്. Block panchayat president P A M Basheer കലാമേള ഉദ്ഘാടനം ചെയ്തു.
Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന്റെയും I C D S അഡീഷണലിന്റെയും നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച കലാമേള ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അവിസ്മരണീയമായ കാഴ്ചവിരുന്നായി മാറി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസികോല്ലാസവും അവരുടെ കലാവാസന പ്രകടിപ്പിക്കാനുള്ള വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നൂറ്റി അൻപത് ഭിന്നശേഷി കലാകാരന്മാർ പങ്കെടുത്ത കലാമേള കോതമംഗലം മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ അരങ്ങേറിയത്. രാവിലെ ഒൻപത് മണിയോടെ കലാമേള വിവിധ കായിക മത്സരങ്ങളോടെയാണ് ആരംഭിച്ചത്. മഹാബലി തമ്പുരാന്റെയും വാമനന്റെയും മറ്റ് പുരാണ കഥാപാത്രങ്ങളുടെയും വേഷത്തിൽ കുട്ടികൾ വിശിഷ്ടാതിഥികളെ ആനയിച്ചത് മേളയുടെ ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. Block panchayat president P A M Basheer ദീപ്തം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഭിന്നശേഷി കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഭിന്നശേഷി കലാമേളയിൽ ഭിന്നശേഷി കുട്ടികൾ വരച്ച ചിത്രങ്ങൾ ഫ്രെയിമിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സ്ഥാപിക്കുന്നതിനായി കൈമാറി. കുട്ടികളും അവരുടെ രക്ഷിതാക്കളും I C D S ജീവനക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവരുൾപ്പെടെ എഴുന്നൂറ് പ്രതിനിധികളാണ് കലാമേളയിൽ പങ്കെടുത്തത്. കലാപരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Chandrasekharan Nair, Saji K Varghese, Jessy Saju, Gopi Muttath, Jiji Shiju, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, Annie's Francis, T K Kunjumon, C D P ഒമാരായ ജിഷ Joseph, Pinky K Augustine തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.